നമ്മുടെ തൊഴിൽ മേഖലയിൽ വലിയൊരു വിപ്ലവത്തിന് കാതോർക്കുക. മൈക്രോസോഫ്റ്റ് എ ഐ മേധാവി മുസ്തഫ സുലൈമാൻ പുറത്തുവിട്ട പുതിയ നിരീക്ഷണങ്ങൾ പ്രൊഫഷണൽ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് മൈക്രോസോഫ്റ്റ് എ ഐ മേധാവി മുസ്തഫ സുലൈമാൻ ഈ വലിയ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചത്. അടുത്ത പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ജോലി ചെയ്യുന്ന അഭിഭാഷകർ, അക്കൗണ്ടന്റുമാർ, മാർക്കറ്റിംഗ് പ്രൊഫഷണലുകൾ തുടങ്ങിയവരുടെ ജോലി ഭൂരിഭാഗവും എ ഐ ഏറ്റെടുക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യങ്ങൾ: സമയപരിധി. വെറും പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ തന്നെ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ പ്രകടമാകും. ആരെയൊക്കെ ബാധിക്കും? കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ജോലി ചെയ്യുന്ന വൈറ്റ് കോളർ ജോലിക്കാരെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക. അഭിഭാഷകർ, അക്കൗണ്ടന്റുമാർ, പ്രോജക്ട് മാനേജർമാർ, മാർക്കറ്റിംഗ് രംഗത്തുള്ളവർ എന്നിവരുടെ ജോലികൾ എ ഐ ഓട്ടോമേറ്റ് ചെയ്യും. Professional grade A G I. മനുഷ്യർ ചെയ്യുന്ന എല്ലാ പ്രൊഫഷണൽ ജോലികളും കൃത്യതയോടെ ചെയ്യാൻ കഴിയുന്ന പ്രൊഫഷണൽ ഗ്രേഡ് എ ജി ഐ അഥവാ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് വികസിപ്പിക്കുന്ന തിരക്കിലാണ് മൈക്രോസോഫ്റ്റ്. കോഡിംഗ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ ഇതിനോടകം തന്നെ എ ഐ വലിയ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞു. മനുഷ്യരെക്കാൾ മികച്ച രീതിയിൽ കോഡ് ചെയ്യാൻ എ ഐക്ക് സാധിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. നമ്മൾ ഭയപ്പെടണോ? ജോലികൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്നതിനേക്കാൾ അവ ചെയ്യുന്ന രീതിയിൽ മാറ്റം വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സാങ്കേതിക വിദ്യക്കൊപ്പം മാറാൻ തയ്യാറെടുക്കുക എന്നതാണ് ഏക പോംവഴി. ഭാവിയിൽ എ ഐയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ സ്വയം അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.